ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്ക് ഇന്നിവിടെ നമ്മുടെ റെസിപ്പി മലബാർ സ്പെഷ്യൽ അരിയിലാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിയിലാണ് നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാരുണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണല്ലോ ഈ ഒരു അരീരം. അപ്പോൾ നല്ല ഹാർഡായിരുന്നു കേട്ടോ അന്നൊക്കെ നമുക്കിത് കഴിക്കാൻ. പക്ഷേ ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരീരം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്കിരുന്ന് കഴിക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ ആഴ്ചയോളം ഇത് കേടാവാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഈ ഒരു അരീരം നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാനൊരു 250 ml measuring കപ്പിന് 2 കപ്പോളം അരി ഒരു 4 മണിക്കൂറോളം വെള്ളത്തിൽ സോക്ക് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് ഇതേപോലെ സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം വാർത്തെടുത്ത ശേഷം നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഒരു നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് നമ്മൾ ഇതേപോലെ സ്ട്രെയിനറിലേക്ക് മാറ്റി അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ വാർത്തെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ഈ ഒരു അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു 3-4 ട്രിപ്പുകളായിട്ടാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു 2 തവിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകവും 1 ടീസ്പൂണോളം വലിയ ജീരകവും ഒരു 4-5 ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഒരു അര തവി കൂടി ഇതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അധികം പൊടിയാതെ ശ്രദ്ധിക്കണേ, നല്ലൊരു തരിതരിപ്പോട് കൂടി വേണം നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത്. നമ്മുടെ ഒരു പുട്ടിനൊക്കെ നമ്മൾ പൊടിച്ചെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണ്ടത് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ഒരു 4 തവണകളായിട്ട് ഞാനിതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ട്രിപ്പിൽ നമ്മൾ ജീരകങ്ങളൊക്കെ ചേർത്ത കാരണം തന്നെ നമ്മുടെ മാവിനൊരു കളർ ചേഞ്ച് ഉണ്ട്. പിന്നീട് നമ്മൾ പൊടിച്ചെടുത്തതൊക്കെ നല്ല പ്യുവർ വൈറ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല, ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആ ജീരകത്തിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ഞാനൊരു 4 തവണകളായിട്ട് തന്നെ ഇത് പൊടിച്ച് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പൊടിക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ നമ്മുടെ അരീരത്തിന്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ എത്ര തേങ്ങ ചേർക്കുന്നോ അത്രയും ടേസ്റ്റായിട്ട് നമ്മുടെ അരീരത്തിന്. ഒന്നുകിൽ ഇതേ രീതിക്ക് തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണെങ്കിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു 1.5 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് അരിയിലോട്ട് 1.5 കപ്പോളം തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന ശർക്കരയുടെ ഉപ്പനുസരിച്ചായിരിക്കണം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കൈ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് തന്നെ ഞെരടി യോജിപ്പിക്കണം. അപ്പോൾ ആ ഒരു തേങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷായി കിട്ടുകയും ചെയ്യും. അതിലെ പാലൊക്കെ നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു മാവിലോട്ട് ഇറങ്ങി വരും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു അരീരം സോഫ്റ്റ് ആവാനുള്ളൊരു ടിപ്പാണ്. നന്നായിട്ട് തന്നെ ഇതേപോലെ ഞെരടി കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഞെരടി യോജിപ്പിക്കണേ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്കൊരു 3/4 കപ്പോളം മൈദമാവ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴേ നമ്മുടെ അരിയിൽ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് വീണ്ടും കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ എല്ലാ ഭാഗത്താവാനും ഇത് ഉപകാരമാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കറുത്ത ജീരകമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കൊരു സ്പൂണോ കയ്യോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കിത് ചൂടോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലേ നമ്മുടെ ഒരു അരിയിൽ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇത് നമ്മൾ ആ മെൽറ്റ് ചെയ്ത പാടെ അതേ ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒഴിച്ച് പെട്ടെന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മാവ് കുക്കായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് ഒഴിച്ച് കൊടുത്ത പാടന്നെ ഇതേപോലെ ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കൈ ഉപയോഗിക്കാൻ കഴിയില്ല, നല്ല ചൂടാണ്. അപ്പോൾ അതേപോലെ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കിന് നമ്മുടെ മാവൊക്കെ നല്ലതായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം തണുത്ത് കിട്ടിയിട്ടില്ല, എങ്കിലും നമ്മുടെ കൈ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ചൂടാണ്. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കൈ ഉപയോഗിച്ചിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അധികം തിക്കും ആവരുത്, എന്നാലോ ഒരു അധികം ലൂസും ആവരുത്. അപ്പോൾ നമ്മുടെ നുള്ളി പൊരിക്കുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ മാവിൻ്റെ, ആ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അധികം ഹാർഡായാൽ നമ്മുടെ ഒരു അരിയിൽ നല്ല ഹാർഡായിരിക്കും. ഈ ഒരു രീതിക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാനിങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒന്ന് ഒട്ടി പിടിക്കുന്ന ആ ഒരു രീതിയാവണം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പായി കിട്ടുന്ന ആ ഒരു രീതി ആവുന്ന വരെ നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. എങ്കിലേ നമ്മുടെ ആ ഒരു അരിനെ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. എല്ലാവർക്കും നല്ല റെഡിയാക്കി എടുക്കാം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരീര.
അപ്പോൾ ഇതാ നമുക്ക് എത്ര സൈസ് വേണോ അതിനനുസരിച്ച് നമുക്കിതിൽ നിന്ന് ഓരോ ബോൾസാക്കി എടുക്കാം. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ബോൾസ് ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ അരീരത്തിന് നല്ല ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് കൈവെള്ളയിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ജസ്റ്റ് ഒന്ന് കുഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പ് വേണോ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് അരീരത്തിന്റെ ടേസ്റ്റ് മാത്രം കിട്ടിയാൽ മതി, ഷേപ്പ് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ രീതി ഷേപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയിട്ട് കൊടുത്താലും മതി. എപ്പോഴും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ അരീരത്തിന്. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വെളിച്ചെണ്ണയിൽ മാത്രം ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ ഓരോ അരീരം. എങ്കിലും നന്നായിട്ട് തന്നെ പൊങ്ങി വരികയുള്ളൂ. അതേപോലെ തന്നെ ഉൾഭാഗം നല്ല സ്പോഞ്ചിയായി കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പുറം ഭാഗം നന്നായിട്ട് തന്നെ കരിഞ്ഞു പോകാൻ, നമ്മൾ ശർക്കര ചേർത്ത കാരണം തന്നെ പുറം ഭാഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടൊരു 5-4 മിനിറ്റോളം ഇതേപോലെ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ഫ്രൈ ആക്കിയിട്ട് ഉൾഭാഗമൊക്കെ നല്ല സ്പോഞ്ചും പുറം ഭാഗം നല്ല ക്രഞ്ചി ആയിട്ടുള്ള രീതിയിൽ റെഡിയാക്കി എടുക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ ഈ ഒരു പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ കഴിച്ചിരുന്ന അരിയുടെ നല്ല ഹാർഡായിരുന്നു. പക്ഷേ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് അരിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഈ ഒരു തണുത്ത കാലങ്ങളിൽ മഴയുള്ള സമയത്തൊക്കെ നമുക്കിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണേ, ശർക്കരയിൽ മാത്രം ഇത് ഉണ്ടാക്കിയെടുക്കണേ നല്ല കളറും നല്ല ടേസ്റ്റുമാണ്. ശർക്കര ഇച്ചി ഉപയോഗിക്കാതെ നമ്മൾ ശർക്കരയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ള അരി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ ഉള്ളൊരു അരീര നമുക്കൊക്കെ അറിയാവുന്നതാണ്, നല്ല ഹാർഡായിരുന്നു. പക്ഷേ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരീര ആർക്കും റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ഐറ്റം കൂടിയാണ്. നമ്മുടെ ഒരു മലബാർ സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ് കേട്ടോ ഈ ഒരു അരീര. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ആൻഡ് ക്രഞ്ചി അരീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.